വൈകുന്നേരം ഒന്ന് ബീച്ചിൽ പോയി സൺസെറ്റൊക്കെ ആസ്വദിച്ച് വരാമെന്ന് കരുതിയതാണ്. പോകുന്ന വഴിക്ക് തന്നെ ട്രാക്ക് അടച്ചിട്ട് അരമണിക്കൂറോളം അങ്ങനെ പോയി. പിന്നെ സൺസെറ്റ് പോയിട്ട് മൂൺസെറ്റ് പോലും വരുന്ന ലക്ഷണമില്ല. മഴക്കാറ് കൊണ്ട് മൂടുന്നുണ്ടായിരുന്നു. ഇക്ക പറഞ്ഞു എപ്പോൾ ഇറങ്ങിയാലും ഇത് തന്നെയാണല്ലോ അവസ്ഥയെന്ന്. അങ്ങനെ ബീച്ച് എത്താറായപ്പോൾ ഉണ്ട് പോലീസ്. ഇക്ക പറഞ്ഞു തള്ളേം മോളും ഇറങ്ങിപ്പോ വണ്ടിയിൽ നിന്ന്, ഇനി എന്നെ പെറ്റി അടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഇക്ക വണ്ടി എവിടെയോ കൊണ്ടുവച്ച് എതിലേക്കൂടെ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി. എനിക്കൊരു കോളിഫ്ലവറും ഇക്കാക്കൊരു മുളക് ബജിയും ഇച്ചാപ്പിക്ക് കക്കാ ഫ്രൈയും മതിയെന്ന് പറഞ്ഞു. ഇച്ചാപ്പിക്ക് അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അതിനോടുള്ള ഇഷ്ടം അങ്ങ് പോയി. ആരാ തല്ലി തീറ്റിക്കുന്ന പോലൊക്കെ തിന്ന. പിന്നെ തൊട്ടടുത്തൊരു പാനിപ്പൂരിയുടെ ഷോപ്പുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി ഞാനും ഇച്ചാപ്പി അത് കഴിച്ച്. ഇക്ക എന്നെ വല്ലാതെ നോക്കുന്നുണ്ട്, എന്ത് രുചിയുണ്ടായിട്ട് ഇത് വാങ്ങിച്ച് വലിച്ച് തിന്നുന്നത്. അങ്ങനെ അതിന്റെ അടുത്തൊരു ബംഗാളിയുടെ മൊമോസ് ഷോപ്പുണ്ട്. ബംഗാളിയുടെ എന്ന് പറയാൻ കാരണം ഇക്കാക്ക് ഇങ്ങനത്തെ സാധനമൊന്നും പൊതുവെ ഇഷ്ടമില്ലാത്ത. എന്നിട്ട് അതിരുന്ന് അടിച്ച് കയറ്റി നോക്കണം. ഒരു പ്ലേറ്റ് ഫുള്ള് കഴിച്ചിട്ട് പറയും ഒരെണ്ണം കൂടെ വാങ്ങിക്കാമെന്ന്. എന്തോ പറയാനാണെന്ന് നോക്കണം. അങ്ങനെ അതിന്റെ അടുത്തുള്ള ട്രെയിൻ പോകണതൊക്കെ കണ്ട് നീസു ചിരിച്ചുകൊണ്ടിരിക്കുന്നതുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു ഐസ്ക്രീം ഷോപ്പിൽ കയറി. അവിടെ നിന്ന് ഞാൻ പാൽപ്പായസത്തിന്റെ ഒരു ഐസ്ക്രീം ബാറും ഇച്ചാപ്പിക്ക് പിസ്തായും ഇക്കാക്ക് വേറൊരു കുൽഫിയാണ്, എന്തിന്റെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ അതെല്ലാം കുറച്ച് നേരം അവിടെ വാതിൽക്കൽ ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ പോയത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.